ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ സ്ഥിരം ചെയ്യുന്ന കണ്ടന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ ഇത്. ആദ്യം തന്നെ പറയാം, കാർഷികമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളല്ല. ഇപ്പോൾ യൂട്യൂബിൽ ഭയങ്കരമായിട്ടുള്ള സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടെന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ മലയാളി യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ചാനൽ, ഒരു യൂട്യൂബ് ചാനൽ, ആ ചാനലിലെ വീഡിയോകൾ തുടർച്ചയായി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ദേ ഇവിടെ കൊടുത്തിരിക്കുന്ന ആ പുള്ളിയാണ് ആ ചാനൽ നടത്തുന്ന ആള്. ചാനലിന്റെ പേര് arjyou എന്നാണ്. അതിൽ ചെയ്യുന്നത് ടിക്ടോക്ക് റിയാക്ഷൻസ് ആണ്. ടിക്ടോക്ക് വീഡിയോകളെ ക്ലിപ്പിങ്സ് എടുക്കുക, ആ ക്ലിപ്പിങ്സുകളെ ശരിക്ക് ആ ക്ലിപ്പിങ്സുകളെ വധിക്കുക, അല്ലെങ്കിൽ ടിക്ടോക്ക് ചെയ്യുന്ന ആളുകളെ വധിക്കുക തന്നെയാണ് പുള്ളി ചെയ്യുന്നത്. അപ്പൊ ഞാൻ പുള്ളിയുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കി. നിങ്ങൾക്ക് ഈ സൈഡിൽ കാണാം, അത് സ്ക്രോൾ ചെയ്ത് വരുന്നുണ്ടാവും, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ഉണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് കാണാം. പുള്ളി ഇപ്പോൾ മെയിനായിട്ടൊരു കാര്യം, ഞാൻ ഇപ്പം ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, നമ്മളൊക്കെ പലരും യൂട്യൂബ് ചാനൽ തുടങ്ങും, അതൊരു ആദ്യം ഒരു 1000 സബ്സ്ക്രൈബർ ആവാൻ വേണ്ടിയിട്ട് കിണഞ്ഞ് പരിശ്രമിക്കും. അത് കഴിഞ്ഞ് ഒരു 4000 വാച്ചിങ് അവർ കിട്ടാൻ വേണ്ടിയിട്ട് അതിലേറെ കിണഞ്ഞ് പരിശ്രമിക്കും. നമ്മുടെ സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കും, ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കും, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് പല വഴികളും നമ്മൾ പലരും അന്വേഷിച്ചിട്ടുണ്ട്. പലരും അങ്ങനെ തന്നെ കയറി വന്നവരുണ്ട്. പക്ഷേ ഈ ചങ്ങാതി എന്ന് പറഞ്ഞാലേ, ഞാൻ മിനിഞ്ഞാന്നാണ് ഈ പുള്ളിയുടെ ചാനൽ ശ്രദ്ധയപ്പെടുന്നത്. എൻ്റെ വാളിന് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ 1.7 മില്യൺ വ്യൂസ് ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ ആ വീഡിയോ ഇത് ഏതെങ്ങനെ ഒരാളെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടില്ല, ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോകളൊക്കെ നോക്കുന്ന ആളെ ഇത് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എന്താണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കി ചാനൽ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് ആകെ 6ഓ 7ഓ വീഡിയോകൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ആ വീഡിയോകളൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. പക്ഷേ അത്ഭുതം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിൽ ഒരു വർഷം മുമ്പെങ്ങാണ്ട് തുടങ്ങിയൊരു ചാനലാണ്. തുടങ്ങിയിട്ട് കുറേ, പക്ഷെ ഒരു വർഷം മുമ്പെങ്ങാണ്ടാണ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അത് 1 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു 4ഓ 5ഓ വീഡിയോകൾ ആണ് അതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോകളൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. കുറേ കഴിഞ്ഞ് നിങ്ങളിപ്പോൾ ഇത് ഇവിടെയൊക്കെ കാണും കേട്ടോ, ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം. അപ്പോൾ ആ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പേ ഒരു 2 ആഴ്ച മുന്നെയാണ് ഒരു വീഡിയോ അദ്ദേഹം ഇട്ടിട്ടുള്ളത്. അതിന് ഈ പറഞ്ഞ പോലെ വ്യൂസ് കാണുന്നുണ്ട്. പക്ഷെ അത് ഏതെങ്കിലും ഇപ്പോൾ ഈ വൈറലായിട്ടൊരു വീഡിയോയുടെ പിൻപറ്റി കണ്ട വ്യൂസ് ആവാനാണ് സാധ്യത. ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഏജ് ഗസ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതായത് നമ്മളൊരു ആളുടെ ഫോട്ടോ എടുക്കുക, അതിനകത്ത് നമ്മൾ എത്ര ഏജ് ഉണ്ടാവും എന്നുള്ളത് ഗസ് ചെയ്യുക, എന്നിട്ട് യഥാർത്ഥത്തിൽ എത്രയാണ് വയസ്സെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ അതിന് ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യം നോക്കുമ്പോൾ വ്യൂസ് കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിനും വ്യൂ കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലെ ഒരു വീഡിയോ വൈറലായപ്പോൾ ബാക്കിയുള്ള വീഡിയോകൾക്ക് കൂടി അത് ഗുണം ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം ഗെയിമിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് വീഡിയോകളോട് ചെയ്ത് പിന്നെ ഒരു വീഡിയോ വൈറലായി എന്ന് തോന്നുന്നത് ഞാൻ ആദ്യം ഒരു എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വാളിൽ പുള്ളിയുടെ ഒരു വീഡിയോ കണ്ടത് നമ്മുടെ കേരള പോലീസിൻ്റെ ലോക്ക്ഡൗൺ സമയത്തുള്ള നിയന്ത്രണങ്ങളിൽ രണ്ട് യുവാക്കൾ പോലീസുമായിട്ട് ചെയ്യുന്ന ചെറിയൊരു പ്രശ്നം. ആ പ്രശ്നത്തിൻ്റെ വീഡിയോ ഞാനിങ്ങനെ വാളിൽ കണ്ടു. പക്ഷെ അത് ഇങ്ങനെ കുറേ വന്നതുകൊണ്ട് ഞാനത് ഓപ്പണായി കണ്ടില്ല, ഓപ്പണായി ശ്രദ്ധിച്ചില്ല. പിന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ടിക്ടോക്ക് വൈറൽ വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വീഡിയോയെക്കുറിച്ച് പറയുകയാണെങ്കിലേ, നമ്മുടെ ടിക്ടോക്കിൽ ഇപ്പോൾ ബാലവിവാഹങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു ടിക്ടോക്കിൻ്റെ വീഡിയോകൾ, കല്യാണങ്ങൾ നടക്കുന്ന വീഡിയോയിൽ എപ്പോഴും പാടുന്നൊരു പാട്ടുണ്ട്. ഈ പാട്ടെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ആ പാട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കാം, കോപ്പിറൈറ്റ് വരുമോ അറിയില്ല. എന്തായാലും അതിനെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ ഇദ്ദേഹം റിയാക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ടിക്ടോക്ക് വീഡിയോകൾ കാണുമ്പോൾ ഇങ്ങനത്തെ സീനുകൾ കാണുമ്പോൾ തോന്നുന്ന ഒരു കാര്യം തന്നെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഒരു 10-18 വയസ്സുള്ള ആ പ്രായത്തിലുള്ളവരൊക്കെയാണ് കല്യാണം കഴിച്ച് വീട്ടിലേക്ക് വരുന്നതും ഒക്കെയുള്ള വീഡിയോകൾ നമ്മൾ ടിക്ടോക്കിൽ കാണുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ നിശിതമായിട്ട് തന്നെ പുള്ളി വിമർശിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഇതൊക്കെ വൈറലാവാൻ ഉള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, ഒരു പ്രത്യേക രീതിയിലുള്ളൊരു അവതരണമാണ് ആളുടെ. അതേപോലെ എഡിറ്റിംഗ് സ്കില്ല് വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ആളുകളെ പിടിച്ചിരുത്തുന്ന ഒരു ഘടകമായിട്ടാണ് തോന്നിയത്. ആദ്യത്തെ വീഡിയോ വൈറലായി, ഒരു ദിവസം കൊണ്ടെങ്ങാനും 1 മില്യൺ വ്യൂസ് കവറായെന്ന് തോന്നുന്നു. അതിനുശേഷം വന്ന വീഡിയോയും ഇതേപോലെ തന്നെ ടിക്ടോക്ക് വൈറൽ വീഡിയോകളുടെ റിയാക്ഷൻ തന്നെയാണ്. പുള്ളി ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ വീഡിയോ വന്നു, അത് വൈറലായി. എന്നാൽ അടുത്ത വീഡിയോ ഇട്ടാൽ എല്ലാവരും കണ്ടോളും എന്നുള്ള രീതിയിൽ ചുമ്മാ ഒരു വീഡിയോ ഇറക്കുകയല്ല ചെയ്തത്. ആദ്യത്തെ വീഡിയോ വൈറലായ വീഡിയോയേക്കാൾ മെച്ചപ്പെടുത്തിയാണ് രണ്ടാമത്തെ വീഡിയോ പുള്ളി ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ വീഡിയോ ഇതേപോലെ തന്നെ ടിക്ടോക്ക് ആങ്ങളമാർ എന്ന് പറയുന്നൊരു വീഡിയോ ആണ്. ടിക്ടോക്കിലെ ആങ്ങളമാർ ചമയുന്ന ആളുകൾക്കിട്ട് നല്ല ഒരു വെപ്പാണ് പുള്ളി വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ടിക്ടോക്കിൽ തന്നെ വേറെ കുറേ ടൈപ്പ് വീഡിയോകളെടുത്ത് അതിൻ്റെ റിയാക്ഷനാണ്. അതും ഈ പറഞ്ഞതുപോലെ തന്നെ നല്ല രസമാണ് കണ്ടിരിക്കാനായിട്ട്. പിന്നെയുള്ളത് റാൻഡം വീഡിയോസാണ്. ടിക്ടോക്കിലെ എല്ലാ വേറെയും ന്യൂസ് ചാനലിലേക്ക് നമ്മുടെ ഈ പ്രവാസികളെ കൊണ്ടുവരുന്ന വിമാനം ലാൻഡ് ചെയ്യുന്ന ഒരു വീഡിയോയ്ക്കൊക്കെ പുള്ളി നല്ല റിയാക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കണ്ടിരിക്കാൻ തന്നെ ഒരു നല്ല രസമാണ്. പിന്നെ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് 12 മിനിറ്റ് കൊണ്ട് ആണ് 100K views ആയത്. അപ്ലോഡ് ചെയ്ത ഉടനെ ഞാൻ നോക്കി, പെട്ടെന്ന് പെട്ടെന്ന് വ്യൂ കൗണ്ട് കയറി വരുന്നു. വെറും 12 മിനിറ്റ് കൊണ്ടാണ് 100K ആയത്. 11 മണിക്കൂർ കൊണ്ട് അത് 1 മില്യൺ, ആ വീഡിയോ 1 മില്യൺ കവർ ചെയ്തു. അത് രാത്രി ഇട്ടത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്രയും സമയം 1 മില്യൺ എടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു പകലായിരുന്നു ഇട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ 2-3 മണിക്കൂർ കൊണ്ട് അത് 1 മില്യൺ ആയേനെ. ഒരു മണിക്കൂർ കൊണ്ട് അത് 240ഓളം, 240K ആയതാണ്. അപ്പോൾ ആ ലെവലിൽ പോവായിരുന്നുണ്ടായിരുന്നെങ്കിൽ ഒരു 4 മണിക്കൂർ കൊണ്ട് തന്നെ 1 മില്യൺ ആയേനെ. ഇന്നലെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുള്ളിയുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് 500K ആണ്. പുള്ളി ആ വീഡിയോ തന്നെ പറയുന്നുണ്ട്. ഏകദേശം 11 മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പുള്ളിയുടെ സബ്സ്ക്രൈബേഴ്സ് വരുന്നത് അതിശയിപ്പിക്കുന്ന വർധനയാണ് കേട്ടോ. 830K ആണ്. അതായത് 3,30,000 സബ്സ്ക്രൈബേഴ്സ് അദ്ദേഹത്തിന് വന്നു ചേർന്നത് വെറും 10 മണിക്കൂറുകൾ കൊണ്ടാണ്. എനിക്ക് തോന്നുന്നത് ഇത് യൂട്യൂബിൻ്റെ ചരിത്രത്തിലെ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലയാളി യൂട്യൂബേഴ്സിൻ്റെ ചരിത്രത്തിലെ ചിലപ്പോൾ ആദ്യത്തെ സംഭവമായിരിക്കും. ഏകദേശം ഒരു 2 ദിവസങ്ങൾ കൊണ്ട് ഒരു 5 ലക്ഷം സബ്സ്ക്രൈബറൊക്കെ കയറുന്ന ഒരു ചാനൽ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ മലയാള ചരിത്രത്തിലെ ഒരു എന്താ പറയണ്ടേ, എഴുതി ചേർക്കേണ്ട ഒരു കാര്യം തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി അതല്ല വേറെ ഏതെങ്കിലും ചാനലിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ ഇതിൽ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പുള്ളിയുടെ വ്യത്യസ്തത തന്നെയാണ്. ഓരോ വീഡിയോകളിലും പുള്ളി എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഈ വീഡിയോകൾ ഇത്രയും വൈറലാവും. സാധാരണ ഒരു വീഡിയോ ഒക്കെ പലരുടെയും വൈറലായി വരുന്നുണ്ട്. ചിലപ്പോൾ അതിന് 2 മില്യനും 4 മില്യനൊക്കെ വീഡിയോ ആള് വ്യൂസ് വരും. അത് കഴിഞ്ഞ് വരുന്ന വീഡിയോക്ക് ചിലപ്പോൾ 2000 3000 അങ്ങനെയൊക്കെ ഉണ്ടാവാറുള്ളൂ സാധാരണ ഏതെങ്കിലും ഒരു വീഡിയോ വൈറലാവും. ഇതങ്ങനെയല്ല, ഇത് ഒരു വീഡിയോ വൈറലായി അതിനെ കൂടുതൽ മെച്ചപ്പെടുത്തി അടുത്ത വീഡിയോ ചെയ്യുന്നു, അതും വൈറലായി അതിനെ കൂടുതൽ വീണ്ടും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നത് കൊണ്ടും ആളുകളെ പിടിച്ചിരുത്താനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുള്ളത് കൊണ്ടും പിന്നെ കുറേ ഭാഗ്യം അദ്ദേഹത്തിനെ കടാക്ഷിച്ചത് കൊണ്ടുമാണ് ഇത്രയും വൈറൽ വീഡിയോകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനിയും നോക്കിയിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോകളൊക്കെ വൈറലായി വന്നതുകൊണ്ട് തന്നെ ടിക്ടോക്കിൽ ഇപ്പോൾ പുള്ളിക്കെതിരെ ഒരു തരംഗം ആഞ്ഞടിക്കുകയാണ്. അതായത് ടിക്ടോക്കിലുള്ള ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ ഇരയാകേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് അവരാദ്യം തന്നെ ഈ പുള്ളിക്കെതിരെ പ്രതികരിക്കുകയാണ്. പല വീഡിയോകളും ടിക്ടോക്കിൽ ഞാൻ കണ്ടു, പുള്ളിയെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്ന വീഡിയോകൾ വരെ ടിക്ടോക്കിൽ ഞാൻ കണ്ടു. അപ്പോൾ അതൊക്കെ ഇതിന് പിൻപറ്റി നടക്കുന്ന ഒരു സംഗതികളാണ് എന്നുള്ളത് പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അത് പുള്ളിയുടെ ഒരു പ്രൊമോഷനായിട്ടാണ് വരുന്നത്. ഈ arjyou എന്ന് പറയുന്ന ചാനലിൻ്റെ ഒരു പ്രൊമോഷൻ രീതിയിലാണ് ഇതെല്ലാം വരുന്നത്. ഇപ്പോൾ ടിക്ടോക്ക് സ്ഥിരം കാണുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ അങ്ങനെ കയറി കാണാത്ത ഒരാളാണ്, ടിക്ടോക്കിൽ കൂടുതൽ സജീവമായിട്ടുള്ള ആൾ ഈ വീഡിയോ കാണുമ്പോൾ, അതായത് ഈ arjyou എന്ന് പറയുന്ന അർജുൻ എന്നാണ് ആളുടെ പേര്, അർജുനെ പറ്റി ഈ ഇതേപോലെ വിമർശിച്ച് പറയുന്ന ടിക്ടോക്കിലെ വീഡിയോകൾ കാണുന്ന ആൾ ആരാണ് ഈ അർജുൻ എന്നറിയാൻ വേണ്ടി യൂട്യൂബിലേക്ക് കയറും. അങ്ങനെ കയറുമ്പോൾ എന്താണ് സംഭവിക്കുക ചോദിച്ചാൽ, ഇപ്പോൾ ഓൾറെഡി വൈറലായിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് കൂടുതൽ ഞങ്ങളുടെ നാട്ടിൻപുറത്തൊരു ഭാഷയിൽ പറയും ഉന്തിൻ്റെ കൂടെ ഒരു തള്ള് എന്നുള്ള രീതിയിൽ അത് അങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ ടിക്ടോക്കിലുള്ള ആളുകൾ അദ്ദേഹത്തെ വിമർശിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷെ അദ്ദേഹത്തിന് അതൊരു ഉപകാരമായിട്ടാണ് വരിക. എന്തായാലും ചാനൽ സക്സസ് ആയി മുന്നോട്ട് പോകട്ടെ, ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ, എത്രയും പെട്ടെന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലായി മാറട്ടെ. കാരണം അദ്ദേഹത്തിന് അതിന് കഴിവുണ്ട്, അദ്ദേഹത്തിൻ്റെ അവതരണ രീതി അതിന് ഉതകുന്നതാണ്. ഓരോ വീഡിയോയിലും വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്തമായിട്ടുള്ള എഡിറ്റിംഗ് പാറ്റേണൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം അതിന് അർഹനാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാഗ്യത്തിൻ്റെ ഒരു കടാക്ഷം കൂടി ഉള്ളത് കൊണ്ട് പുള്ളി അധികം വൈകാതെ തന്നെ ഇതേ പോക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു, കേരളത്തിലെ അല്ല, ചിലപ്പോൾ ഭാവിയിൽ ഇതേ പോക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളായി മാറാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു.